തിരുവനന്തപുരത്ത് പൂജാരിയുടെ ഭാര്യയെ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. പിന്നിൽ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ് എന്നുള്ള സംശയമാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. കഠിനംകുളത്താണ് യുവതി കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെഞ്ഞാറമൂട് സ്വദേശിയായ ആതിരയാണ് രാവിലെ 11:30 വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് പൂജാരിയാണ്, ക്ഷേത്ര പൂജാരിയാണ്. 5:30 ഭർത്താവ് അമ്പലത്തിൽ പോയി തിരികെ മടങ്ങിയെത്തിയപ്പോഴാണ് ഭാര്യ ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. രാവിലെ 8:30 ശേഷമാണ് സംഭവം നടന്നതെന്നുള്ളതാണ് വിവരം. 8:30 മകനെ സ്കൂളിൽ പറഞ്ഞയച്ചപ്പോൾ യുവതി വീട്ടിലുണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. 11:30 ആതിരയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭർത്താവ് പൂജാകർമ്മങ്ങൾക്കായി പോയി വന്നപ്പോഴാണ് ആതിരയുടെ മൃതദേഹം രക്തത്തിൽ കുളിച്ച നിലയിൽ, കഴുത്തറുത്ത നിലയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കാണുന്നത്. 25 വർഷമായി പൂജാരിയായ ഭർത്താവ് ഈ കഠിനംകുളത്ത് തന്നെയാണ് താമസിക്കുന്നത്. ആതിരയും ഭർത്താവും കല്യാണം കഴിഞ്ഞ് 7 വർഷമായി ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നമുള്ള ഒരു കുടുംബമല്ല എന്ന് പറയുന്നു. ക്ഷേത്രത്തിന്റെ പൂജാരി ആയതിനാൽ അതിന്റെ ആവശ്യങ്ങൾക്കായി ക്ഷേത്ര ഭരണ സമിതി തന്നെയാണ് ഇവർക്ക് ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഇങ്ങനെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് നൽകിയത്. 3 ദിവസങ്ങൾക്ക് മുൻപ്, ഭർത്താവ് പറയുന്നതനുസരിച്ച് 3 ദിവസങ്ങൾക്ക് മുൻപ് ആതിരയും ഭർത്താവും ഉള്ളപ്പോൾ തന്നെ ആതിരയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് എറണാകുളം സ്വദേശിയാണ്, ഇയാൾ വീട്ടിലേക്ക് എത്തുകയും വീട്ടിൽ വന്നിട്ട് ആതിരയോട് തന്നോടൊപ്പം ജീവിക്കണം, തനിക്ക് ആതിരയെ ആവശ്യമുണ്ട്, എന്നോടൊപ്പം വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞ സുഹൃത്ത് പിന്നെ തിരികെ പോയി. ഇക്കാര്യം പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ആതിര ഭർത്താവായ പൂജാരിയോട് പറഞ്ഞതിനാൽ അദ്ദേഹം ഇത് പുറത്തൊന്നും പറഞ്ഞില്ല. മാത്രമല്ല ഇന്നേ ദിവസം TV ഉയർന്ന ശബ്ദത്തിൽ വച്ചിട്ടാണ് കൊലപാതകം ചെയ്തത് എന്ന് കരുതുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. കാരണം അവർ ഈ പറയുന്ന സമയം നല്ല രീതിയിൽ സൗണ്ട് ഉച്ചത്തിൽ TV വെച്ചിരിക്കുന്നത് കേട്ടു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എറണാകുളം സ്വദേശിയായ ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ യുവാവിനെ തേടുകയാണ് പോലീസ്. ഈ യുവാവ് മതില് ചാടി വീടിനുള്ളിലേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. മാത്രമല്ല, അക്രമി രക്ഷപ്പെട്ടത് ഈ ആതിരയുടെ തന്നെ സ്കൂട്ടറുമായിട്ടാണ് എന്നുള്ള ഒരു നിഗമനം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. കാരണം ആതിരയുടെ വീട്ടിൽ ഇവർക്കുണ്ടായിരുന്ന ഒരു സ്കൂട്ടർ ഈ സമയങ്ങളിൽ കാണാനില്ല. ഒരുപക്ഷെ അക്രമി കൃത്യം ചെയ്തതിനു ശേഷം ഈ സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ള ഒരു അനുമാനത്തിലാണ് പോലീസ്. എന്തായാലും കൃത്യമായ വിവരങ്ങൾ ഇനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം മാത്രമേ വരുള്ളൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് എന്ന ഭർത്താവ് പറയുന്ന വ്യക്തിയെ തിരക്കിയുള്ള പാച്ചിലാണ് പോലീസ്. ഇപ്പോൾ എന്തായാലും നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം കഠിനംകുളം ഏരിയ എന്ന് പറയുന്നത് എത്തരത്തിൽ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധ്യത ഉള്ള ഏതെങ്കിലും യാത്രാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമല്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ ഈ പ്രതി ഉണ്ടാകും എന്നുള്ള അനുമാനത്തിലാണ് പോലീസ്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഇന്ന് രാവിലെ 11:30 വരുന്നത്. പൂജാരിയായ ഭർത്താവിന്റെ ഭാര്യയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് തന്നെ ഭാര്യയെ കഴുത്തറുത്തു കൊന്നു എന്നുള്ളതാണ് പറയുന്നത്.